bahrain ഇൽ സിത്ര മേഖലയിൽ കഴിഞ്ഞ ദിവസം നാഫ്ത ടാങ്കുകളിലൊന്ന് ചോർന്ന് പെട്രോളിന്റെ ഗന്ധം അന്തരീക്ഷത്തിൽ ആ, അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അടിയന്തരമായിട്ട് ഇത് പരിഹരിക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്തതായി ബാപ്കോ എനർജീസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അന്തരീക്ഷത്തിൽ ഒരാഴ്ച കൂടി ഈ പെട്രോളിന്റെ ഗന്ധം തുടരുമെന്നാണ് അവർ അറിയിക്കുന്നത്. ഇതുമായി റിലേറ്റ് ചെയ്ത് സിത്ര മേഖലയിലുള്ള സ്കൂളുകൾക്കെല്ലാം തന്നെ ഏപ്രിൽ ഇരുപത്തഞ്ച് വരെ വിദൂര പഠനത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. bahrain ഇ പാസ്പോർട്ടിന് അന്താരാഷ്ട്ര തലത്തിലെ ബെസ്റ്റ് ഡിസൈനുള്ള അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. ജർമ്മനിയിലെ കമ്മ്യൂണിക്കേഷൻ ആൻഡ് പബ്ലിഷിംഗ് വിഭാഗം നൽകുന്ന അവാർഡിനാണ് ഏഹ്, bahrain ഇന്റെ ഇ പാസ്പോർട്ട് അർഹമായത്. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയതും അഭിമാനകരവുമായിട്ടുള്ളതാണ് ഈ അവാർഡ്. പതിനൊന്നായിരത്തിലധികം എൻട്രികളാണ് ഈ അവാർഡിനായിട്ട് കോമ്പറ്റീറ്റ് ചെയ്യാനുണ്ടാവാറുള്ളത്. അതിൽ നിന്നാണ് bahrain ഇന്റെ ഈ പാസ്പോർട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഡിസൈനുകളിലൊന്നായിട്ട് തിരഞ്ഞെടുത്തത്. ഫോർമുല വൺ ഗ്രാൻഡ് പ്രിയുടെ ആവശ്യങ്ങളെല്ലാം ഇനി സൗരോർജത്തെ ആശ്രയിച്ചിട്ടിരിക്കും. എല്ലാം തന്നെ സോളാറാക്കി മാറ്റിയിട്ടുണ്ട്. ഇതോടെ bahrain ഇന്റർനാഷണൽ സർക്യൂട്ട് കാർബൺ വിമുക്തമാക്കാനുള്ള രാജ്യത്തിന്റെ പ്രഖ്യാപനം ഫലപ്രാപ്തിയിലെത്തുകയും ചെയ്തിട്ടുണ്ട്. മയക്കുമരുന്നുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്യുന്നൊരു വാർത്ത നമ്മൾ മുന്നേക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ bahrain ഇൽ ഇ സിഗരറ്റ് വഴി മയക്കുമരുന്ന് വിൽപ്പന നടത്തിയ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വഴിയാണ് അയാൾ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പല രീതിയിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന ആളുകളുണ്ട്. ഇപ്പോൾ പരിശോധന ശക്തമായിട്ട് നടക്കുന്നുണ്ട്. ഏഹ് പല രീതിയിൽ മയക്കുമരുന്ന് വിതരണം രാജ്യത്ത് ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ പിടിവീഴാൻ പോവുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പോലീസ് പുറത്തുവിട്ടിട്ടില്ല.